ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും റിതം ഓഫ് ബീനാസ് ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുഞ്ഞു sale വീഡിയോയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി ചെടികളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്നാൽ മാത്രമേ ഏതൊക്കെ ചെടികളാണ് കാണിക്കുന്നതെന്നും അതിൻ്റെ വില എന്തൊക്കെയാണെന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണ് ആവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളെ കാണുന്ന നല്ല ഭംഗിയുള്ളൊരു ലില്ലി ചെടിയാണ്. ലില്ലി എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും മഴക്കാലത്ത് മാത്രമേ പൂവിടുള്ളൂ എന്ന്. പക്ഷേ നമ്മൾ നനയ്ക്കുന്നത് പോലെ നല്ല നന കിട്ടിക്കഴിഞ്ഞാൽ ഏത് സമയത്തും പൂക്കൾ തരുന്ന നല്ലൊരു ലില്ലിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് വിത്ത് കിഴങ്ങ് രണ്ടുമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റിന് 50 രൂപയാണ്. ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്ന. സാധാരണഗതിയിൽ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ് ചെടികൾ അയക്കുന്നത്. കൊറിയർ വഴിയാണ് നിങ്ങൾക്ക് ചെടികൾ അയച്ചു തരുന്നത്. DTDC courier. ആർക്കെങ്കിലും അത്യാവശ്യമാണെങ്കിൽ സ്പീഡ് പോസ്റ്റിൽ അയച്ചു തരും. അതുപോലെ ഗൂഗിൾ പേയിലൂടെ ആയിരിക്കണം നിങ്ങൾ പേയ്മെൻറ്റ് നടത്തേണ്ടത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ കാരണവശാൽ നിങ്ങളോട് പറയുന്ന ദിവസങ്ങളിലൊരു മാറ്റം വന്നാലും ഒത്തിരി ഒന്നും വൈകിക്കില്ല. എത്രയും സേഫായിട്ടും ഹെൽത്തി ആയിട്ടും തന്നെ ചെടികൾ നിങ്ങൾക്ക് കിട്ടണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള നല്ല ഈ പോത്തൂസാണ്. പോത്തൂസിൻ്റെ എൻജോയ് പോത്തൂസാണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് കട്ടിങ്സും ഉണ്ട്, റൂട്ടഡ് പ്ലാന്റും ഉണ്ട്. നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. റൂട്ടഡ് കട്ടിങ്സിന് 20 രൂപയാണ്, റൂട്ടഡ് പ്ലാന്റിന് 30 രൂപയാണ്. നല്ല ഭംഗിയല്ലേ ഇത് കാണാനായിട്ട് തന്നെ, കണ്ണിന് നല്ലൊരു സുഖം തരുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള, നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഹാങ് ചെയ്തിടണോ അല്ലെങ്കിൽ നിലത്ത് വെച്ചിട്ട് സെറ്റ് ചെയ്യാനോ ഒക്കെ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് എൻജോയ് പോത്തൂസ്. അടുത്തത് മാർബിൾ പോത്തൂസാണ്. അപ്പം ഈ പോത്തൂസൊക്കെ ഇഷ്ടമുള്ള കുറച്ച് പേരുണ്ട്. അവരൊക്കെ ചോദിക്കും, എന്താ പറയുക, എൻജോയ് പോത്തൂസ് ഉണ്ടോ, മാർബിൾ പോത്തൂസ് ഉണ്ടോ, നിയോൺ പോത്തൂസ് ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ അടുത്ത പ്ലാന്റ് മാർബിൾ പോത്തൂസാണ്. അതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 30 രൂപയാണ്. അടുത്തതും ഏകദേശം ഒരുപോലെ ഇരിക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്, പെഡുലാന്തസ് ആണ്. അതും ഒരു വെരിഗേറ്റഡ് പെഡുലാന്തസ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റിന് 30 രൂപയാണ്.
അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നല്ലൊരു പ്ലാന്റാണ്. എലിഫന്റ് ഇയർ അലോക്കേഷ്യ പ്ലാന്റിൻ്റെ ഒരു മിനിയേച്ചറാണ്. ഇത് ഒത്തിരി ഹൈറ്റിൽ പോവില്ല. അപ്പോൾ ഇതിൻ്റെ സൈസ്, അതായത് ചെറിയ സൈസും വലിയ സൈസും ഒക്കെ ഉണ്ട്. അപ്പം ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 150 രൂപയാണ് വില വരുന്നത്. ഇന്ന് വീഡിയോയിൽ കാണിക്കുന്ന ചെടികളെല്ലാം ഏകദേശം കണ്ടാൽ ഒരുപോലെയുള്ള പ്ലാന്റാണ്. അടുത്തൊരു സ്പൈഡർ പ്ലാന്റാണ്. അപ്പം നമ്മുടെ പോത്തൂസിൻ്റെയൊക്കെ പോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു കളർ വേരിയേഷൻ വരുന്നത്. അപ്പം ഇത് സാധാരണ കാണിക്കുന്ന സ്പൈഡർ പ്ലാന്റ് അല്ല, ഇത് കുറേ മക്കളൊക്കെ ഉണ്ടാവുന്ന അമ്മയും മക്കളുമായിട്ടുള്ളൊരു സ്പൈഡർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 30 രൂപയാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പിൽ അയക്കണം. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഫ്ലവറും ഇലകളും ഒക്കെ ഒരുപോലെ ഭംഗിയുള്ള ഈ ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്.
അധികം സൂം ചെയ്യുന്നില്ല കേട്ടോ.
അപ്പോൾ ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ കുറേ തൈ ഇപ്പം എൻ്റെ കയ്യിലുണ്ട്. പലരുടെയും വീടുകളിലുണ്ടാവാം, ഉള്ളവർ വാങ്ങണ്ട.
അധികം സൂം ചെയ്യുന്നില്ല കേട്ടോ.
ആരുടെയെങ്കിലും കയ്യിൽ ഇപ്പോഴും ഇതൊക്കെ ആഗ്രഹിക്കുന്ന കുറേ പേരെങ്കിലും കാണും. അപ്പം അങ്ങനെയുള്ളവർക്ക് മെസ്സേജ് അയക്കാം. ഇതിൻ്റെ അത്യാവശ്യം നല്ല സൈസും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 40 രൂപയാണ്. അടുത്തതൊരു കെയിൻ ബിഗോണിയാണ്. അപ്പം നിങ്ങൾ ചട്ടിയിൽ കാണുന്നതാണ്. അതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ഇല്ല. ഇതിൻ്റെ കട്ടിങ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കട്ടിങ്സിന് 20 രൂപയാണ്. ഇനി എത്ര കാലം കഴിഞ്ഞാലും എല്ലാവർക്കും തന്നെ ഇഷ്ടമുള്ള നല്ലൊരു പ്ലാന്റാണ് ഈ കൊളിയസ് പ്ലാന്റുകൾ. എൻ്റെ കയ്യിലുള്ള എല്ലാ പ്ലാന്റൊന്നും ഞാൻ കാണിക്കുന്നില്ലെങ്കിലും എനിക്കിഷ്ടമുള്ള കുറച്ച് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളത് ഇതിൻ്റെ കട്ടിങ്സും ഉണ്ട്, റൂട്ടഡ് പ്ലാന്റും ഉണ്ട്. റൂട്ടഡ് പ്ലാന്റിന് 15 രൂപയാണ്. കട്ടിങ്സിന് 8, 9, 10, അതായത് എല്ലാ കട്ടിങ്സിനും ഒരു വിലയല്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇതൊരു നല്ല ഭംഗിയുള്ളൊരു കൊളിയസ് പ്ലാന്റാണ്. നല്ല ബുഷിയായിട്ട് നിന്നോളും, നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സോ റൂട്ടഡ് പ്ലാന്റോ ആവശ്യമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. ഇപ്പോൾ കുറച്ച് കൊളിയസ് പ്ലാന്റൊക്കെ ഞാനിപ്പോൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി. റൂട്ടഡ് പ്ലാന്റ് ആണെങ്കിൽ 15 രൂപയാണ്. ഈ വേനൽക്കാലത്ത് രണ്ട് നേരവും കൊളിയസ് പ്ലാന്റ് നമ്മൾ നനച്ചു കൊടുക്കണം. എന്നാലേ അത് നല്ല എന്താ പറയുക ഫ്രഷായിട്ടും ഹെൽത്തി ആയിട്ടൊക്കെ ഇരിക്കുകയുള്ളൂ. നന നല്ല ആവശ്യമുള്ളൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് കളറ് ചേഞ്ച് ചെയ്യുന്നൊരു പ്ലാന്റും കൂടിയാണ്. അതുകൊണ്ടാണ് മാസം മാറി എന്നുള്ളൊരു പേരും കൂടെ, കണ്ണാടി ചെടി, മാസം മാറി, തിരുഹൃദയ പ്ലാന്റ്, അങ്ങനെ കുറേ അധികം പേരുകളുള്ള ഒരു ചെടിയാണ്. അപ്പം ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയയ്ക്കുക. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഒരു വെരിഗേറ്റഡ് പൊട്ടറ്റോ പ്ലാന്റ്, പെട്ടെന്ന് എനിക്ക് പേര് കിട്ടിയില്ല. അപ്പോൾ ഈ പൊട്ടറ്റോ വൈന്റെ റൂട്ടഡ് കട്ടിങ്സ് ആവശ്യമുണ്ടെങ്കിൽ 10 രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ എപ്പോഴും നമുക്ക് പൂക്കൾ തരുന്ന നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റാണ് ഈ വെർബിന. അപ്പോൾ വെർബിനേൻ്റെയും റൂട്ടഡ് കട്ടിങ്സിന് 20 രൂപയാണ്. അതുപോലെ റൂട്ടഡ് പ്ലാന്റിന് 40 രൂപയാണ്. അപ്പം ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യുക. നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാം. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you.